kayyonni അതിന്റെ ഔഷധഗുണങ്ങളാൽ പ്രസിദ്ധമായ ഒരു സസ്യമാണ്. ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. kayyonni ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. എണ്ണ കാച്ചാനും താളിയായും ഉപയോഗിക്കാം. ശിരോരോഗങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. നല്ല ഉറക്കത്തിന് സഹായിക്കുന്നു. കുട്ടികളുടെ മുടിയുടെ ആരോഗ്യം, ശരീരബലം എന്നിവ വർദ്ധിപ്പിക്കുന്നു. ജലദോഷം തടയാനും സഹായിക്കും. ത്വക്ക് രോഗങ്ങളെ ചികിത്സിക്കാൻ സഹായിക്കുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. ഉദരകൃമികളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കരൾ ആരോഗ്യത്തിന് നല്ലതാണ്. കരൾ സംബന്ധമായ മരുന്നുകളിൽ പ്രധാന ചേരുവയാണ്. ഒച്ചയടപ്പ്, ചുമ, വലിവ്, അർശസ്, ഇളകിയ പല്ലുകൾ എന്നിവയ്ക്ക് പ്രതിവിധിയായി ഉപയോഗിക്കാം. kayyonni നീര്, എണ്ണ, കഷായം എന്നിവ വിവിധ രീതികളിൽ ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഒരു ayurveda വിദഗ്ധനെ സമീപിക്കുക.